കേരള സീനിയർ സിറ്റിസൺ ഫോറം Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് കാർഷിക വികസന ഹാളിൽ ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡിവൈഎസ്പി പി.കെ. സാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വയോജന പീഡന വിരുദ്ധ ബോധവൽക്കരണ ദിനാചരണ ഭാഗമായാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഏകദിന പഠന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കാർഷിക വികസന ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഡിവൈഎസ്പി പി.കെ. സാബു ഉദ്ഘാടനം ചെയ്തു.
ലോക വയോജന ദുരുപയോഗ ബോധവൽക്കരണ ദിനമായിട്ടാണ് ഇന്ന് ഈ ദിവസം ജൂൺ 15 ലോക ഐക്യരാഷ്ട്ര സംഘടന കൊണ്ടാടുന്നത് നമുക്കറിയാം. കാരണം വയോജനങ്ങൾ വിവിധ തരങ്ങളായ സാമൂഹികവും കുടുംബപരവും മറ്റുമായിട്ടുള്ള ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ദുഃഖകരമായ പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നാം സ്വയം ബോധവൽക്കരിക്കുകയും നമ്മുടെ അന്തഃകരണം ഉണരുകയും അത്തരം കാര്യങ്ങളെ കുറിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് വയോജനങ്ങളുടെ ജീവിതത്തിൽ സമഗ്രമായ ഒരു മാറ്റം വരുത്താൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദിനം കൊണ്ടാടുന്നതും ഇത്തരം ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ഫോറം ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.പി. വാസുദേവൻ നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിയമാവലിയും എന്ന വിഷയത്തെ അധികരിച്ച് സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് ക്ലാസ് എടുത്തു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ സംഘടനാ ചരിത്രം വിഷയം അവതരിപ്പിച്ചു. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും 2007 നിയമം ചട്ടങ്ങളും എന്ന വിഷയത്തിൽ ടി.വി. രാജേന്ദ്രൻ ക്ലാസ് കൈകാര്യം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം എം ഗംഗാധരൻ വയോജന നയം 2013-ഉം ഉത്തരവുകളും വിഷയം അവതരിപ്പിച്ചു. പരിപാടിയിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വൈ.എം.സി. ചന്ദ്രശേഖരൻ സ്വാഗതവും സെക്രട്ടറി എം പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.